റബ്ബറിന് മഴക്കാലത്ത് റെയിൻ ഗാർഡ് ഇടുന്ന വിധമാണ് ഈ കാണുന്നത്. ആദ്യം ഈ കണ്ടതുപോലെ മരം ചുരണ്ടുന്നു. പിന്നെ പശ തേച്ച് പ്ലാസ്റ്റിക് കോട്ടിങ്ങൊക്കെ തേച്ച് വേണം ഇത് ചെയ്യാനായിട്ട്.
ഇതാണ് പരിപാടി.
അപ്പോൾ കാണുക, ഇങ്ങനെയാണ് റെയിൻ ഗാർഡ് ഇടുന്നത്.
ഇറങ്ങി വരണം. അത് ശരി, അതാണ്. പിന്നെ മുഖമില്ല എന്ത് കളി?
മുഖമില്ലാത്ത കളിയില്ലല്ലോ.
കളിയില്ല. ആൾക്കാരിത് കണ്ടു പഠിക്കട്ടെ. നിങ്ങളെ ഫോൺ നമ്പറൊക്കെ പറഞ്ഞാലേ ഓർഡർ കിട്ടും. വേണ്ടേ?
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്നാ.
ഓർഡർ ഞാൻ ഏ
ചെയ്യാൻ സമയമില്ലെന്നേ. ചെയ്യാൻ സമയമില്ലെന്നേ ഉള്ളൂ.
ഓ അങ്ങനെ.
ശരി, ഓക്കെ, അത് തീർന്നു.
അതെ.
അടുത്ത്.
ഓ ഇങ്ങനെ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓ അതങ്ങ് വയ്ക്കും അല്ലേ?
ആ എറിയുക. ആ, അതില്ലെങ്കിൽ ഇതിനകത്ത് കിടക്കും, കൂടാറ്റി.
ആ
അത് ഇങ്ങനെ കിടക്കുമ്പോൾ.
ആ സംഗതി പറഞ്ഞു ഭയങ്കര പൊക്കം കൂടുതൽ തന്നെ. വലിയ എക്സ്പേർട്ട് വെട്ടുകാരനാണ്.
അത് ശരി.
ഏ എടുത്ത ഒട്ടും ശരിയല്ലേ? കണ്ടാക്കാണ്
ഒരു മര്യാദയില്ല അവൻ.
മര്യാദ ഇല്ലേ?
മര്യാദയില്ല, അതുകൊണ്ട്. അത്രയുള്ള പരിപാടി.
സിമ്പിൾ പറയാൻ നല്ല എളുപ്പം.
അപ്പോൾ ആദ്യം പശ തേച്ച് പിന്നെ ആ പ്ലാസ്റ്റിക് കവറിങ് ഒട്ടിച്ച് പിന്നെ ഇത് വെച്ചിട്ട് സ്റ്റേപ്പിൾ ചെയ്യും. ആ, അത് ചുരണ്ടു അല്ലേ?
ചെത്തും.
എടുക്കാൻ പറ്റിയില്ല. അല്ല, അന്ന് സംഗതി അന്ന് ആഫീസിൽ പോയി.
അല്ല, ഒരെണ്ണം നമുക്ക് ചെത്താ നമുക്ക് നേരത്തെ ഒന്ന്.
എന്നാലും
Janata stick rain guarding compound rubber board അംഗീകാരമുള്ള ഈ പശയാണ് അതിൽ തേച്ചത് കേട്ടാ.
ഇപ്പോഴിങ്ങനെ അടുത്തിനിപ്പോ നാളത്തേക്ക് വേറെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഓ, ഇത് പറയും പോലെ ഈ മഴ സംഗതി ഈ മഴ തുടങ്ങുമ്പോൾ ഇട്ട് കൊടുക്കണം. അതെ അതെ, അത് സീസണല്ലേ, കിട്ടുമ്പോൾ ആ ഒരു സീസൺ, പിന്നെ വേറെ അതിനില്ലല്ലോ.
നമുക്ക് പണിയുണ്ട്.
ഉണ്ട്.
അത് ദിവസം വന്നിട്ട് പോയതാണല്ലോ, പറ്റൂല എന്ന് പറഞ്ഞു.
ആ, ഒരിക്കൽ അങ്ങനെ പറഞ്ഞ് അത് പരിപാടി ഉപേക്ഷിച്ചതാണ്.
കീറിയത്. ഇതെടുത്ത് പിടിപ്പേര് ആദ്യം, അതെടുത്ത് പിടിപ്പേര്.
അതും അങ്ങനെ തന്നെ.
അതും അങ്ങനെ തന്നെ. അയ്യോ.
ഫോട്ടോ അവൻ്റെ എടുത്തോളണേ, കീഴെ നമ്മൾ പിടിപ്പിക്കണമെങ്കിൽ.
ഓ, ഇത് സ്റ്റേപ്പിൾ ചെയ്യാനാണല്ലേ?
ആ,
അജിയേ, നീ പിടിപ്പിച്ചു വാ.
ഇല്ല, അയാളെ വേണ്ട.
എന്നാലേ ഇവരെ തള്ളക്ക് വിളിക്കാൻ പറ്റുള്ളൂ. നീ പിടിപ്പിച്ചു വാ.
നീ പോ, അജി അവിടെ. അത്രേ ഉള്ളു.
ഓ, എന്നിട്ട് അതിനൊക്കെ താഴോട്ട് വെച്ചാൽ മതി.
അജി ഏതില്ല, വെള്ളം കേസ് അവൻ പറയും, ഞാൻ നീ പോവാതെ. ഇത് പൊട്ടിയ സൈഡല്ല, ഇത്രയും പിന്നെ വേണ്ട.
വേണ്ട, ആ പൊട്ടിയതുണ്ടല്ലേ.
അപ്പോൾ ഒരു സംശയം, ഇനി ഇത് ഒരു കൊല്ലത്തേക്ക് മതി, അതാ ഇനി മാറ്റും? എങ്ങനെയാണിത്?
ഒരു വർഷത്തെ ആകുമ്പോൾ മാറ്റണം ആദ്യത്തിന്.
അത് പൊളിച്ചിളക്കുമോ എങ്ങനെ?
ഇത് ഇളക്കും, ഇളക്കിയിട്ട്
ഇളക്കിയിട്ട് വീണ്ടും ഇതുപോലെ വീണ്ടും ചുരണ്ടി വയ്ക്കും.
ഇതുപോലെ ചെത്ത് രണ്ടാഴ്ചത്തിന് ശേഷം വയ്ക്കാൻ പറ്റും.
ഓ, വീണ്ടും ചെത്തി വയ്ക്കണം.
ചെത്തും.
ഓ, അങ്ങനെയാണ് സംഭവം അല്ലേ?
ആ.
ഓക്കെ.